Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യെശയ്യാ പ്രവചനം 32-ാം അധ്യായം അതിൻ്റെ 17ഉം 18ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. നീതിയുടെ പ്രവൃത്തി സമാധാനവും നീതിയുടെ ഫലം ശാശ്വത വിശ്രാമവും നിർഭയതയുമായിരിക്കും. എൻ്റെ ജനം സമാധാന നിവാസത്തിലും നിർഭയ വസതികളിലും സ്വൈരമുള്ള വിശ്രാമ സ്ഥലങ്ങളിലും പാർക്കും. അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനോടൊന്ന് വായിക്കട്ടെ. And the work of righteousness will be peace, and the service of righteousness quietness and confidence forever. Then my people will live in a peaceful habitation and in secure dwellings and in undisturbed resting places. നീതി അതെന്താ? കർത്താവാണ് നമ്മുടെ നീതി. റോമാലേഖനം 5-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നത്, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. വീണ്ടും 1 കൊരിന്ത്യർ 1:30 വാക്യത്തിൽ പറയുന്നു, നിങ്ങളോ അവനാൽ ക്രിസ്തുവേശുവിലിരിക്കുന്നു. അവൻ, അതായത് ക്രിസ്തുയേശു, നമുക്ക് ദൈവത്തിങ്കൽ നിന്ന് ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നു. കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നീതീകരിക്കപ്പെട്ടവരായ ദൈവജനത്തിന് ലഭിക്കുന്ന അനുഗ്രഹങ്ങളാണ് ഇവിടെ വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. ആ നീതി ലഭിച്ചവരുടെ പ്രവൃത്തികൾ സമാധാനമുള്ളതായിരിക്കും. അവർ ശാശ്വത വിശ്രാമത്തിലും നിർഭയതയിലും വസിക്കും. അൺഡിസ്റ്റേബ്ഡ് ആയിട്ടുള്ള resting places, peaceful habitation, secure dwellings. ഇത് മൂന്നും ഒരു മനുഷ്യ ജീവിതത്തിൽ നാം ആഗ്രഹിക്കുന്നതല്ലേ? നമ്മുടെ നിവാസങ്ങൾ, നാം പാർക്കുന്ന ഇടങ്ങൾ സമാധാനമുള്ളതായിട്ട്, സ്വൈരമുള്ളതായിട്ട്, നിർഭയമുള്ളതായിരിക്കണമെന്ന് ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതിന് ചെയ്യേണ്ട കാര്യം ഒന്നാമതായിട്ട് കർത്താവിലൂടെയുള്ള നീതീകരണം പ്രാപിക്കുന്നവരായിത്തീരുക. അത് റോമാലേഖനത്തിൽ കൃത്യമായിട്ടാണല്ലോ പറഞ്ഞത്, ദൈവത്തോട് സമാധാനമുണ്ടാകുവാൻ തക്കവണ്ണം യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ നാം നീതീകരിക്കപ്പെടണം. യേശുക്രിസ്തുവിൻ്റെ രക്തം നമ്മുടെ സകല പാപങ്ങളെയും പോക്കി നമ്മെ ശുദ്ധീകരിച്ച് ദൈവത്തോടുള്ളൊരു നിർമ്മലമായ മനസാക്ഷി നമുക്ക് തരുന്നതാണ്. അങ്ങനെ നീതീകരിക്കപ്പെട്ടതായ ദൈവജനത്തിന് സമാധാനം, ദൈവത്തോടുള്ള സമാധാനമുണ്ട്. ദൈവത്തോട് സമാധാനമുള്ളതാണെങ്കിൽ, ദൈവത്തോട് സമാധാനപ്പെട്ട അവസ്ഥയിലാണ് നാം ജീവിതം കഴിക്കുന്നതെങ്കിൽ ഈ മൂന്ന് അനുഗ്രഹങ്ങളും, അതായത് സമാധാന നിവാസത്തിലായിരിക്കാൻ, നമ്മുടെ ഭവനങ്ങളിൽ സമാധാനം വിളയുവാൻ ദൈവം ഇടയാക്കിത്തരും. ദൈവസമാധാനം പ്രാപിച്ച ഒരു വ്യക്തിയുടെ എല്ലാ ഇടപാടുകളും എല്ലാ കാര്യങ്ങളും സമാധാനത്തോടെ ആയിരിക്കും നടക്കുന്നത്.
ദൈവത്തിൽ നിന്ന് നീതീകരണം പ്രാപിച്ച വ്യക്തികളുടെ വസതികൾ നിർഭയമായി വസിക്കാവുന്നതാണ്. ശത്രുവിൻ്റെ യാതൊരു പോരാട്ടങ്ങളും അവിടേക്ക് കടന്നു വരികയില്ല. കർത്താവ് അവർക്ക് ചുറ്റും തീമതിലായിരിക്കും. സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുവാൻ, യഹോവയെക്കുറിച്ച് സങ്കേതവും കോട്ടയുമെന്ന് പറയുവാൻ കഴിയുന്നവർക്ക് ഉള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് 91-ാം സങ്കീർത്തനത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരു ബാധയും നിൻ്റെ കൂടാരത്തിനടുക്കുകയില്ല. കർത്താവ് നമ്മുടെ എല്ലാ വഴികളിലും നമ്മെ കാക്കേണ്ടതിന് ദൂതന്മാരോട് കൽപ്പിച്ച് നമ്മെ സൂക്ഷിച്ചുകൊള്ളും. അങ്ങനെ നാം നിർഭയ വസതികളിൽ പാർക്കുവാനിടയായിത്തീരും. മാത്രമല്ല, സ്വൈരമുള്ള വിശ്രാമ സ്ഥലങ്ങളിൽ അൺഡിസ്റ്റേബ്ഡായിട്ട് നമ്മൾ കുലുങ്ങിപ്പോകുവാനിടയാവത്തില്ല. യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു എന്ന് കർത്താവ് സങ്കീർത്തനത്തിൽ നമുക്ക് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. പ്രതിസന്ധികൾ വരത്തില്ലെന്നല്ല, നമുക്കറിയാം. ദാനിയേലിൻ്റെ ജീവിതത്തിൽ ഒരു സിംഹക്കുഴി വന്നു. ശദ്രക് മേശക് അബേദ്നെഗോവിൻ്റെ ജീവിതത്തിൽ തീച്ചൂള കടന്നു വന്നു. ഇനി സ്നാപക യോഹന്നാൻ്റെ തല താലത്തിൽ കൊടുക്കുവാനിടയായി തീർന്നു. എന്നാലും അവരുടെ സ്വൈരമായിട്ട് അൺഡിസ്റ്റേബ്ഡായിട്ട് അതിനാലൊന്നും കുലുങ്ങിപ്പോകുവാനിടയാകാതെ ജീവിപ്പാൻ, വിശ്വാസത്തെ പ്രകടിപ്പിക്കുവാനിടയായി തീർന്നു. നമ്മുടെ ജീവിതത്തിലും സ്വൈരതയോടുകൂടി സ്വസ്ഥതയോടുകൂടെ നാം ജീവിതം മുന്നോട്ട് കഴിക്കണമെങ്കിൽ ദൈവം ആ സ്വസ്ഥമായുള്ള ജീവിതം, കർത്താവിൻ്റെ സ്വസ്ഥത അനുഭവിക്കുന്നതായ ഇതല്ലോ ദൈവത്തിൻ്റെ സ്വസ്ഥതയെന്ന് പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിൻ്റെ സ്വസ്ഥത നാം ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളിലും അനുഭവിക്കാനിടയായാൽ അതാണ് ഏറ്റവും വലുതായ കാര്യം. ഇതിനായിട്ട് കർത്താവിൻ്റെ നീതീകരണം ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ അനുഭവിപ്പാനും അതിനെ അവകാശപ്പെടുത്തുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാവട്ടെ. God bless you.